ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, മക്കളെ കൊണ്ട് പാടത്തേക്ക് വന്നു കേട്ടോ. അപ്പൊ അവര് ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട് പാടത്തേക്ക്. അപ്പൊ അവരിന്ന് സ്കൂൾ വിട്ട് വന്നപ്പോ പാടത്തേക്ക് പോയി ചെറിയൊരു വിധം കേട്ടോ. അപ്പൊ നമ്മള് പാടത്ത് പോയപ്പോ നമ്മുടെ കൂട്ടുകാരന്റെ അച്ഛന്റെ ഒരു ചെറിയ സദ്യ പരിപാടി നടക്കണ്ടായിരുന്നു. അപ്പൊ അത് കാണിക്കാം, പിന്നെ പാടം കാണിക്കാം, അമ്പലം കാണിക്കാം. അമ്പലത്തിന്റെ റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വലിയ ടിപ്പറും ചെളിയിലല്ലേ ടിപ്പർ, പിന്നെ കല്ലിഞ്ചം പോലത്തെ വലിയ വണ്ടി, പിന്നെ ചെറിയ ഇറ്റാച്ചിയൊക്കെ ഉണ്ട് കേട്ടോ.
ചെളിയില് കളിക്കലടാ.
അപ്പൊ അതൊക്കെ കാണിക്കാം, അമ്പലം കാണിക്കാന്നൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോയില് നമ്മുടെ നാടും നമ്മുടെ പാടം അമ്പലൊക്കെയാണ്. അപ്പൊ അതൊക്കെ കാണിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.
വീടിന്റെ അവിടെ റെഡിയാക്കാണ്.
പാടാണ്.
അപ്പൊ റെഡിയാക്കണ സമയത്ത് ഇതാണ് ഞാൻ പറഞ്ഞ പാടം. ഇത്
മഴ നിറച്ച് വെള്ളപ്പൊക്കായി.
നിറച്ച് വെള്ളപ്പൊക്കായി. ഇവിടെ നിറച്ച് മീനും പിന്നെ അവിടെ ബോട്ടും ഉണ്ട്. അച്ഛൻ അന്നൊരു ദിവസം ബോട്ടിലും കൊണ്ടുപോയി. ദേ നിറച്ച് മീനവിടെ. ആ ചങ്ങാടം
ചങ്ങാളത്തിലുമുണ്ട്. അപ്പൊ ഇവിടെ എല്ലാവർക്കും പശുവിനെ കെട്ടിയതുണ്ട്. ഈ മഴക്കാലം കാരണം ചില സ്ഥലത്തൊക്കെ പശുവിനെ കെട്ടിയതാണുള്ളൂ.
നല്ല മീനുള്ള കാരണം എനിക്ക് മീൻ പിടിക്കായിരുന്നില്ല. എനിക്ക് സങ്കടം വന്നു. തുപ്പിയൊക്കെ കൊറേ മീൻ വന്നു തുപ്പിയപ്പോ. അവിടെ വഞ്ചിയാണ്. ബോട്ട്
അപ്പൊ ഞങ്ങൾക്ക് വഞ്ചി കാണിച്ചു.
വഞ്ചി കാണിച്ചു തരാം ഗായ്സ്, എല്ലാരും വരൂ വരൂ. ചങ്ങാടം
ഗൈസ്, ഇതാണ് ഞങ്ങളെ ഇവിടുത്തെ ഒരു ചേട്ടന്മാര് ചങ്ങാടം ഉണ്ടാക്കിയതാണ്.
കെട്ടി ഉണ്ടാക്കി, അവർ കഷ്ടപ്പെട്ട് കെട്ടി ഉണ്ടാക്കിയ ചങ്ങാടം. ഞങ്ങടെ വെടിക്കെട്ടൊക്കെ നടക്കണത് ആ പോസ്റ്റിന്റെ അവിടെയാണ്. മറ്റേ സാമ്പിൾ വെടിക്കെട്ടൊക്കെ ഇല്ലേ, പടക്കം പൊട്ടിക്കണതൊക്കെ, അതൊക്കെയാണ് ആ ഭാഗത്ത് നടക്കാറ്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോ സമയത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോ ഞങ്ങൾ അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒക്കെ വീഡിയോ ഞങ്ങൾ ഇടാറുണ്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണുന്നതാണ്. നോക്ക് എന്ത് രസാലെ പടം കാണാൻ.
കണ്ടേ, ഞാൻ അവിടെ വെള്ളത്തിലിരുന്ന് കളിക്കും.
ആ ബോട്ട് നോക്ക്, കൂട്ടൂസ് ആ ബോട്ടിൽ കയറിയിരുന്നു. ആ തൊളാം.
അച്ഛങ്ങ
എന്തെങ്കിലും ആയാ മതിയില്ലേ?
എന്തെങ്കിലും ഓട്ടെ, കുറച്ചേരം ഇരിക്കുക.
ആ കെട്ടിട്ടില്ലേ?
ആ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഈ മുള വെച്ച് ഇങ്ങനെ തള്ളി തള്ളിട്ട് ഞങ്ങള് പോയത്. എന്നിട്ട് തള്ളിട്ട് തള്ളിട്ട് പോണില്ല, അതവിടെ കെട്ടിയിട്ടൊക്കെ
തള്ളിട്ട് അവിടെ കെട്ടിയിട്ടൊക്കെയാണ്. നല്ല മഴക്കാരുണ്ട് കേട്ടാ. ഇഞ്ചാമ്പുളി കൂട്ടാനൊക്കെ കഴിച്ച് കൊറേ ദിവസമായി. കൊറേ ദിവസമായി നല്ല. നമ്മള് ഇന്നലെ ഒരു വീട്ടിന്റെ പായസാന്ന് അറിയില്ല, കുറച്ച് കഴിയുമ്പോ ചോദിക്കണം. അപ്പൊ നമ്മള് എന്താണ്
അവിടെ കെട്ടിയിട്ടുണ്ട്, പേടിക്കേണ്ടതുകൊണ്ട്.
കഴിഞ്ഞ ദിവസം ഞങ്ങള് ഒരു ഇന്നലെ ഞങ്ങളൊരു പേരിടലിന് പോയിണ്ടായിരുന്നു. ആ പേരിടലിന് പോയപ്പോ അവിടെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു.
ആ അത് ഞങ്ങൾ വീഡിയോയിൽ ഇട്ടുണ്ട്.
അപ്പൊ കൊറേ ദിവസായി. ബാ കുട്ടൂസ് ഇറങ്ങ്, കുട്ടൂസ് ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
അത് വീഡിയോയിൽ ഇട്ടുണ്ട് ഗൈസ്. ഗൈസ്
അപ്പൊ കുട്ടൂസ് നേരത്തെ വീഴാൻ പോയി. ആ വടി അവിടെ വെച്ചിട്ട് പോ, വടി അതിന്റെയാ. ചെരുപ്പുണ്ട് പുള്ളി. അപ്പൊ ദേ ഇവിടെ കൊറേ മീനുണ്ട് ഗായ്സ്,
ഗൈസ് അപ്പൊ നമുക്ക് മീന് ഞങ്ങക്ക് കാണിച്ചാലെങ്കില് ബാ, മീനെ കാണിച്ചാലെങ്കില് ബാ.
കൊറേ മീനുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് പിടിക്കാൻ പറ്റില്ല ഗായ്സ്.
ഗൈസ് അപ്പൊ ഇതാണ് നമ്മുടെ മീന് ഗൈസ്. ഇത് നമ്മള് കൊറേ പിടിക്കാൻ നോക്കി, എന്നിട്ടും കിട്ടണില്ല ഗൈസ്. ഇതിനുള്ള കരിപ്പിടി അതൊക്കെ ഉണ്ട്, പക്ഷെ ഒരു പുറത്തേക്ക് ഇറങ്ങണില്ലേ.
അത് കണ്ട ആ സാധനം എന്തിട്ടാന്നറിയോ? ഈ അമ്പലത്തിൽ വരുന്ന വേസ്റ്റുകളൊക്കെ കത്തിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള അമ്പല കമ്മിറ്റിക്കാർ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടാ. കുട്ടൂസേ എനിക്ക് വീഴും വീഴും.
മീനുണ്ടാ?
ചെറിയ പൊടിമീനുണ്ട്, പൊടിമീൻ നോക്ക. അതിൽ കന്നെടുത്ത് അതിലേക്ക് വീഴണ്ട. വാ എനിക്ക് കരിപ്പിടി കിട്ടില്ല കടു. അപ്പൊ നമ്മൾ പാടത്തേക്ക് കയറുന്ന വഴി ഇതിനിട്ട് വഴിയിൽ ഒരു പന്തലിട്ടിട്ടുള്ളത്. അവിടെ വേറെ സ്ഥലങ്ങളില്ലാത്ത തന്നെ നല്ല ഷീറ്റിലിട്ടുണ്ട്. ഇപ്പൊ മഴക്കാരൊക്കെ ഉണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് അപ്പൊ നമ്മുടെ കൂട്ടുകാരന്മാര് ഒരു ബ്രാലിനടിച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടാ.
ചേട്ടന്റെ പേര് ശശാങ്കൻ.
അടിച്ചു പിടിച്ചാ ചൂണ്ടി പിടിച്ചടാ. ആരെ സുരേഷാട്ട കിട്ടെല്ലാം ബ്രാലിനടിച്ച് ചൂണ്ടി പിടിച്ചിട്ടുണ്ട്. കുട്ടൂസ് പിടിക്കണ്ട.
ഞാൻ പിടിക്കാലോ, എനിക്ക് പിടിക്കാനറിയില്ല.
അത് കാണണ്ടാവും.
ഉണ്ടാവും നമ്മുടെ പേര്.
പറഞ്ഞിട്ടാ മറ്റേ
അതായത് അപ്പൊ അവര് സദ്യയുടെ ആൾക്കാര് പറഞ്ഞ വീഡിയോ എടുക്കരിക്കോട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. കേസൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ എടുക്കണില്ല അവര് വീഡിയോ. അപ്പൊ അത് നമ്മള് കാരണം അവർക്കൊരു ബുദ്ധിമുട്ട് വരണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മള് അവരെ വീഡിയോ എടുക്കണില്ല കേട്ടാ. നമ്മുടെ സുബീരെ വീട്, നമ്മുടെ അമ്പലമൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാവർക്കും. നമ്മുടെ അമ്പലം മൂവാണ്ടൻ മാങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കൊറേ. അജ്ജി കറണ്ട് പോയി കഴിഞ്ഞാൽ ജനറേറ്റർ ഉന്തി കൊണ്ടിട്ടാ. നമ്മുടെ കൂട്ടുകാരനാണ് അജ്ജി. അവന്റെ വീട്ടിലാണ് സദ്യ നടക്കണത്. സദ്യയിൽ ഇത് ഇടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടാവര്. അതാണ് നമ്മളത് ഇടുന്നില്ല കേട്ടോ. അപ്പോ
നമുക്ക്
സുബീരെ വീട്,
സുബിയാമന്റെ വീട് ഇത്. ചേച്ചിയാ ഭദ്രയോ? അവളെവിടെയാണ്?
പൊടിമോളുടെ കൂട്ടുകാരിയുടെ വീട് കേട്ടോ.
എവിടെ? അവിടെ സദ്യ. അപ്പൊ അവിടെ സദ്യ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മള് അമ്പലത്തിക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിട്ട് പോവാണ്.
എന്നാ ശരി,
അപ്പൊ എല്ലാരും
വാ.
ഇവിടെ ഞണ്ടാനൊരു സാധനം ഉണ്ട് കേട്ടാ.
ഞാൻ കാണിച്ചു.
ആ എത്തും കൂടി ഇല്ല.
അയ്യോ ഞങ്ങള് മല കയറി പോവാ 18-ാം പടി.
ഞങ്ങൾ 18-ാം പടി കയറി പോവാണ്. ഇവിടേക്കാണ് താങ്ങാ. ഇതിവിടെ ഭാഗത്തൊക്കെ താങ്ങാൻ പറ്റും. നല്ല സ്ഥലമാണ്.
ഞാനും പൊടിഞ്ഞു.
ഇതാണ് ശ്രീ നമ്പൂർക്കാവ് ക്ഷേത്രം.
ഞങ്ങള് ഇവിടെ എന്ത് കഴിയും?
മറന്നു ഞാൻ പിടിച്ചോട്ടെ. ആ ഇതാ ബെറ്റർ, ഇതാ എനിക്ക് ബെറ്റർ, ഇതാ ബെറ്റർ.
ഇതാ പറ്റ്.
അപ്പൊ ഞാൻ ആടാൻ പോവാട്ടാ.
1 1 1 2.
ആര്?
ഞാൻ രണ്ടിപ്പോ പകുതി പൊടിഞ്ഞാ പോയി.
ഏ
അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോവാം.
അപ്പൊ നമ്മള്
എനിക്കൊക്കെ വലിയ വണ്ടികളൊക്കെ ഉണ്ട്. ഇവിടെ റോഡ് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് റോഡ് പണിയാണ്.
റോഡൊന്നും റെഡി ആക്കുന്നില്ല. പിന്നെ അവിടെ ചെണ്ടുമല്ലിക്കൊക്കെ മറ്റേ നട്ടു വെച്ചിട്ടുണ്ട്. ഓണത്തിന് കൊടുക്കാൻ അവർക്ക് അവര് പൈസക്കൊക്കെ കൊടുക്കുന്നുണ്ട് അമ്പലക്കാര്. പിന്നെ ആ ഇതവിടെ നട്ടു വെച്ചിട്ടുണ്ട്.
പിന്നെ അമ്പലത്തില് കൊറേ പൂക്കളൊക്കെ ഇടും. അവിടെയാണ് സ്ഥലട്ടാ ഗൈസ്.
ആ ഇതൊക്കെയാണ് എന്റെ മാമന്റെ മക്കള്, എന്റെ ബന്ധുക്കളുടെ മക്കള് കേട്ടാ.
ആ
ഇതാണ് എന്റെ കൂട്ടുകാരി, എന്റെ സ്കൂളിലുള്ള ഭദ്ര. പിന്നെ അവളെ ചേച്ചി അവിടെ ഉണ്ണിനും പിടിച്ച് നിൽക്കണ്ട് ഇവളെ.
ഇതൊരു കുളമാണ് ഗൈസ്.
ഇതൊരു കുളമാണ് ഗായ്സ്. അപ്പൊ നമ്മള് കുളത്തിലൊക്കെ നിറച്ച് മീനുണ്ടാവും.
പക്ഷേ ഇവരാണ് ചെണ്ടുമല്ലിക അതൊക്കെ നട്ടേക്കണത് ഗൈസ്. ഇവരാണ്
ഇവിടെ ചെണ്ടുമല്ലിക പൂവ്, മറ്റേ ചെണ്ടുമല്ലിക പൂ കണ്ടാൽ കണ്ടാൽ കരളേ.
അതൊക്കെ.
അപ്പൊ ഇവിടെ കുഴിയൊക്കെ ഉണ്ട്. ഈ കുഴീനെ കണ്ടപ്പോ നമ്മള് അമ്പലം കാണാൻ പോണത്. സ്പീഡില്ലല്ലോ.
ഇതിലും കേറാം, അതിലും കേറാം. പിന്നെ ബാക്കില് രണ്ട് വണ്ടി ഇട്ടുണ്ട്.
അമ്മ സൂക്ഷിച്ചേറ്. ഇതെന്ത് വലിയ ടയറാണ്. ഇത് വിറ്റിട്ട് കൊറേ ലക്ഷങ്ങൾ രൂപ കിട്ടും.
അതെ, എനിക്ക് എന്റെ പുറത്തേക്ക്.
അയ്യേ. ഏയ്.
വേറെ ഞങ്ങളുടെ സ്ഥലം ഇഷ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാരും ഇങ്ങോട്ട് വരേണ്ടതാണ്. പിന്നെ ഇതാണ് നമുക്ക് അമ്പലം.
അമ്പലം.
അവിടെ ഞാൻ കാണിച്ചു തന്നില്ലേ പാടം. പിന്നെ ഞങ്ങള് 4 വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് JCB, ഒന്ന് ടിപ്പർ ലോറി, പിന്നെന്തിട്ടാ കല്ലുവണ്ടിയാ,
പിന്നെ കല്ലുവണ്ടി, റോഡ് പണിക്കുള്ള വണ്ടി.
എന്തെങ്കിലും വണ്ടി.
ഇത് ചെണ്ടുമല്ലി നട്ടുണ്ട് ഗൈസ് അവിടെ.
അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വീഡിയോക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാര് like and subscribe, comment.
ചെണ്ടുമല്ലി നട്ടുണ്ട് അവിടെ. Bye bye, see you.
പറയുകയാണെങ്കിൽ പറയണ.
Bye
Hello
hello.
Tata.
Satya.
എല്ലാ.